ഇതുപോലുള്ള അറിവുകൾ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. സൈക്കി 16 എന്ന ഛിന്നഗ്രഹം ശാസ്ത്രജ്ഞർക്ക് ഏറെ കൗതുകമുണർത്തുന്ന ഒന്നാണ്. ഇതിന് വലിയ മൂല്യമുള്ള ലോഹങ്ങളുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. അതിൽ സ്വർണവും ഉൾപ്പെടുന്നു. വലിയ മൂല്യം. സൈക്കി 16-ൽ ഏകദേശം 10 ക്വിന്റില്യൺ ഡോളർ, 700 ക്വിന്റില്യൺ ഡോളർ എന്നും ചില റിപ്പോർട്ടുകളിലുണ്ട്, മൂല്യമുള്ള ലോഹങ്ങളുണ്ടെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ. ഇത് ലോക സമ്പദ്വ്യവസ്ഥയുടെ ആകെ മൂല്യത്തേക്കാൾ കൂടുതലാണ്. ബില്യണയർമാർ. ഈ ഛിന്നഗ്രഹത്തിലെ സ്വർണവും മറ്റ് ലോഹങ്ങളും ഭൂമിയിലെ ഓരോ വ്യക്തിക്കും ശതകോടീശ്വരനാകാൻ ആവശ്യമായത്രയും ഉണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. നാസയുടെ ദൗത്യം. നാസ ഈ ഛിന്നഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ സൈക്കി മിഷൻ എന്ന പേരിൽ ഒരു ബഹിരാകാശ പേടകം 2023-ൽ വിക്ഷേപിച്ചു. 2029 ഓഗസ്റ്റോടെ ഇത് സൈക്കി 16-ൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ലോഹഗ്രഹങ്ങളുടെ രൂപീകരണത്തെക്കുറിച്ചും നമ്മുടെ സൗരയൂഥത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ നൽകുമെന്ന് കരുതുന്നു. ഖനനം ഒരു വെല്ലുവിളി. ഈ ഛിന്നഗ്രഹത്തിലെ സ്വർണവും മറ്റ് ലോഹങ്ങളും ഭൂമിയിലെത്തിക്കുക എന്നത് നിലവിലെ സാങ്കേതികവിദ്യ വെച്ച് വളരെ വലിയ വെല്ലുവിളിയാണ്. അങ്ങനെയൊരു സാഹചര്യമുണ്ടായാൽ അത് ആഗോള സ്വർണ്ണവിപണിയെയും സാമ്പത്തിക വ്യവസ്ഥയെയും കാര്യമായി ബാധിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള ഛിന്നഗ്രഹ ബെൽറ്റിലാണ് സൈക്കി 16 സ്ഥിതി ചെയ്യുന്നത്. ഇത് ഒരു പൂർണ്ണഗ്രഹമായി മാറിയിട്ടില്ലാത്ത ഒരു പഴയ ഗ്രഹത്തിന്റെ കാമ്പാണെന്നും കരുതപ്പെടുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. ദിവസവും പുതിയ അറിവുകൾ നേടാൻ എന്നെ ഫോളോ ചെയ്യൂ.